Hello guys, അത്തായിക്കും എല്ലാ നമ്മളെ എന്താ?
ഇന്ന് എന്ത് വീഡിയോ ആണ്?
എന്റെ വീഡിയോ ആണ്.
Izzu ന്റെ
ഇതുണ്ട്.
എന്താണ്?
കണ്ടോ തേടി.
ക്ലിപ്പുകൾ കാണിച്ചു തരാം അല്ലേ?
കിപ്പയാട്ടോ. Guys, കിപ്പേൽ ഇതാ മുഫിത്താത്താണ് കിപ്പേൽ ഇതാ.
അതാരാ വാങ്ങി തന്നതാ?
മുഫിത്താത്ത.
ആ, അത് Izzu ന്റെ മുഫിത്താത്ത വാങ്ങിക്കൊടുത്ത ക്ലിപ്പാട്ടാ.
ഇത് ഇബാങ്ങിയത്.
അത് ഉമ്മി വാങ്ങിയത്.
ഉമ്മ വാങ്ങിയത്, ഒക്കെ പോയിട്ട് ഉമ്മ വാങ്ങിയത്. ഇതോ.
പിന്നെ?
പിന്നെന്താ? ഇതാ ഇപ്പത്തെ വാങ്ങിയത്.
പിന്നെ ഇത് Izzu ന്റെ അടുത്ത് കുറേ ആയിട്ടുള്ള ക്ലിപ്പല്ലേ?
ഉമ്മ വാങ്ങിയത്. എന്റെ
നമ്മൾ സൗദിയിൽ നിന്ന് ഇവിടെ വന്നിട്ട് വാങ്ങിയല്ലേ?
വാച്ച് വാങ്ങിയത് ഉമ്മി, വാച്ച് വാങ്ങിയത്. ഉമ്മീന്റെ വാച്ച്. ഉമ്മീന്റെ മോതിരം, കുന്നേരു മോതിരം, എന്റെ കുന്നേരു മോതിരം. എന്റെ ഉമ്മ വാങ്ങി, ഉമ്മി വാങ്ങിയത് കിപ്പണ്ടോ? Hey, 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 hey. Okay. ഇത് ഡബ്ബെ പെൻഡ്, ഇത് ഡബ്ബെ പെൻ.
ഇത് റിബൺ, ഇതല്ല റബ്ബർ ബാൻഡ്.
ഇത് ബബ്ബെ പെൻഡ്.
ഇത് കുഞ്ഞു ക്ലിപ്പില്ലേ?
ഇത് കുഞ്ഞ പെപ്പ്, ഇത് കുഞ്ഞ പെപ്പ്.
ഇത് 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 ഹാർട്ടിന്റെ ക്ലിപ്പ്.
ഞാൻ
തായോ?
തരും.
നാനി തായോ.
കാണിച്ചു കൊടുക്ക്.
ഇത് കൊച്ചൊക്കെ ഇത് കൊത്തിട്ട് കൊത്തിട്ട്. ഹലോ ഗൈസ്, ഇതാ നമ്മളെ മൊബൈൽ പെയിന്റ്.
റിബണ്.
ഇവിടെ റബ്ബർ പെയിന്റ് നമ്മളെ.
ഇതൊക്കെയാണ് Izzu ന്റെ ക്ലിപ്പ് കേട്ടോ.
ഇമ്മിയത് മുഫിത്താത്തങ്ങേരിട്ടോ ഇമ്മിയാങ്ങേരിട്ടോ പാട്ട്. ഇന്റെ ഇമ്മിയാങ്ങേരിട്ടോ. ഇന്റെ ഇമ്മിയാങ്ങേരിട്ടോ.
ഇബാങ്ങിയത്.
മുഫിത്താക്കിയാണ്. ഹായ് അമ്മച്ചേ, അമ്മച്ചേ, എല്ലാരും കണ്ടോളി. ഇമ്മ ഇബ്ബ ഇമ്മയാങ്ങി ഇപ്പം ഇബ്ബാങ്ങിയത് ഇതാ മുഫിത്താത്ത അങ്ങേത്.
Izzu മുടി വെട്ടിയില്ലേ? നോക്കണേ.
കണ്ണേരി പീകടി കൊട്ടൂടി.
പിരിക എഴുതിയിട്ടില്ല, കണ്ണെഴുതിയിട്ടുള്ളൂ. നോക്കിക്കാ.
മോതിരം.
ഇതൊക്കെ Izzu നെ എവിടേക്ക് പോകുമ്പോ ഇടാനാ?
കൊള്ളാറ്റിന്.
കല്യാണത്തിനോ? സ്കൂള് പോണ്ടേ? സ്കൂള് പോകുമ്പോ ഏതാ?
ഇതോ.
റിബണൊക്കെ ഏതാ, ക്ലിപ്പൊക്കെ?
ഇതോ.
ഏത് സ്കൂളിലാ പൊന്ന് പഠിക്കണേ? ഏത് സ്കൂളിലാ പോണേ?
ദൂദു.
ഏ?
രണ്ട് കാട്ടി.
രണ്ടാം ക്ലാസ്സിലോ?
ആ.
ആദ്യം തന്നെ രണ്ടാം ക്ലാസ്സിക്ക് പോണ്? ആയിക്കോട്ടെ. ഏത് സ്കൂളിലാണ്?
രണ്ട് കാട്ടില്.
രണ്ടാം ക്ലാസ്സിൽ ഏത് സ്കൂളിലാ?
ദൂദുണ്ട്.
ജുജു. ജുജു ആരാണ്?
മാമ.
ആ, മാമന്റെ സ്കൂളിലേക്കാ പോണ്? മാമൻ എന്നെ എന്താട്ടാ? ഏ?
ഇക്ക.
എടുക്കേ?
ആ.
ഞാൻ എടുത്തിട്ട് സ്കൂളിൽ നിന്ന് വരിക?
ആ.
മുടിയുടെ കണ്ടോ? മുടിയുടെ കണ്ടോ? എന്റെ എത്ര പിന്നെന്താ? എന്റെ പെണ്ണ് പൊട്ടിക്കണ്ടേ?
ഇത് Izzu ന്റെ പേരെഴുതിയതാണല്ലേ?
നോക്കട്ടെ.
ഇസ നിക്ക്, ഞങ്ങൾ കാണിച്ചെടുക്കട്ടെ, ഉമ്മി കാണിച്ചെടുക്കട്ടെ.
നാനി.
ഇസ.
നാനി. ഇതാ പേര്.
ഇസ മെഹർ.
ഇതാ മേട് എന്റെ, ഇതാ മേട്.
ആ, ഇത് മുഫിത്താത്ത് വാങ്ങിക്കൊടുത്ത Izzu ന് ഇവിടെ വന്നിട്ടില്ലേ?
ഇവാങ്ങിയത്.
ഇത് ഇബ്ബ വാങ്ങിയത്.
ഉമ്മ.
Izzu ന്റെ ഫസ്റ്റ് ബർത്ത്ഡേയുടെ ഹെയർ ബാൻഡില്ലേ? അല്ല, സെക്കൻഡ് ബർത്ത്ഡേയുടെ. ബാക്കിയൊക്കെ എവിടെ? ബാക്കിയൊക്കെ നാട്ടിലല്ലേ? ബാക്കി ഹെയർ ബാൻഡൊക്കെ നാട്ടിലാണ്.
ഇതാ.
ആ, പിന്നെ അതാ ഒരു റിബണും കൂടി.
ഉമ്മി വാങ്ങിയത്.
അത് മാമ കൊടുത്തയച്ചതല്ലേ?
തോയോ.
ഒരു ഹെയർ ബാൻഡും കൂടി അല്ലേ?
മദീന കോടിട്ടതാ, മദിയോ കോയിട്ടത് മദീന.
അല്ല, മദീനെ പോയപ്പോ വാങ്ങിയതല്ല, അത് നമ്മൾ നാട്ടിൽ നിന്ന് വാങ്ങിയതല്ലേ?
മദീന കോയിട്ട് ഇട്ടതാ മദീന.
ഇട്ടതോ? ആ, മദീനക്ക് പോയിട്ട് ഇട്ടത്. ഇത് തലയിൽ വെച്ചാ?
ഇത് തലയിലേക്ക. ഇത് എത്തല്ല, ഇത് എത്തണ്ട.
ഇങ്ങനെ വെക്ക.
അയ്യോ, ഇമ്മേറ്റടാ, ഇമ്മേറ്റടാ, ഇമ്മേറ്റടാ. നോക്ക്, ഇത് തപ്പത്താലും എല്ലാരും കക്കെബിയ എത്തിയ ഹെഡിയ ബാക്കി ബാക്കിയോ?
ബാക്കിയോ? ഇനി ബാക്കിയില്ലേ?
ബൈ. ബൈ. അത്തായിക്കും.
വലൈക്കും അസ്സലാം.
വലൈക്കും.